ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ജൽ ജീവൻ മിഷന്റെ ഭാഗമായുള്ള തൃക്കലങ്ങോട്, പോരൂർ, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പദ്ധതിയുടെ ഭാഗമായി രണ്ട് വലിയ വാട്ടർ ടാങ്കുകളാണ് ഉയർന്നു വരുന്നത്. ഇത് സമീപ പ്രദേശങ്ങളിലുള്ള 20-ഓളം വീടുകൾക്ക് ഭീഷണിയാണ്.
കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് പരിഹാരമായി കെട്ടിയ താത്കാലിക മതിൽക്കെട്ടിന് തൊട്ടുമുകളിലായാണ് ഈ കുടിവെള്ള പദ്ധതി ഉയർന്നുവരുന്നത്. സമീപ പ്രദേശത്തെ ക്വാറികളുടെ പ്രവർത്തനം മൂലം ഇതിനകം തന്നെ പ്രദേശത്തെ വീടുകൾക്ക് വിള്ളലും മറ്റും സംഭവിച്ച് അപകടാവസ്ഥയിലാണ്. അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനിടയിലാണ് പുതുതായി വരുന്ന കുടിവെള്ള പദ്ധതിയും. കുടിവെള്ള പദ്ധതിക്ക് തങ്ങൾ എതിരല്ലെന്നും അധികൃതർ വീടുകൾക്കും പ്രദേശവാസികൾക്കും അപകടവും ഭീഷണിയും ഉണ്ടാവാത്ത വിധം മറ്റൊരു സ്ഥലം പദ്ധതിക്ക് വേണ്ടി കണ്ടെത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ കുടിവെള്ളം ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികളോടും ഞങ്ങൾ പറയുന്നുണ്ട്. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൻ്റെ ഉപഭോക്താക്കളാണ്. ഓരോടാണ് പറയുന്നത്, ഞങ്ങൾ ആരും ഇതിനെതിരല്ല. ഇതിന് ഫസ്റ്റായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുത്ത സ്ഥലമാണ് ആ ക്വാറിയുടെ അങ്ങേ ഭാഗത്ത്, പഞ്ചായത്തിൻ്റെ കൃത്യമായ സ്ഥലം. അവിടെയാണ് ഈ പദ്ധതി വരുന്നതും ഡ്രോയിങ് തയ്യാറാക്കിയതും എല്ലാം അവിടെയായിരുന്നു. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഈ ജനവാസ ഏരിയയ്ക്ക് ഇത് മാറ്റിയത്. അത് മാറ്റിയതും പോരാ, ഇത് ഈ താഴെ ഭാഗം മൊത്തം ഒരു ചെങ്കുത്തായ സ്ഥലമാണ്. ഒരു 1.5 ഏക്കർ സ്ഥലത്തിൽ ഏറ്റവും ഡേഞ്ചർ ഏരിയ ഉള്ള ഒരു സ്ഥലത്താണ് ഈ ടാങ്ക് വെക്കാൻ പോകുന്നത്. അത് ഏത് അധികാരികളാണ് ഇത് കാണിച്ചു കൊടുത്തതെന്ന് ഡ്രോയിങ് വരച്ചതെന്നും നമുക്കറിയില്ല. പിന്നെ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു വിവരം ഇവിടെ അല്ല. ഈ അയൽവാസികൾക്ക് ഒരു ഗ്രാമശ്രീ വിളിക്കുക, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മീറ്റിംഗ് വിളിച്ചിട്ട് ഇങ്ങനെ സംഭവം ഇവിടെ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, ഞങ്ങൾ ചോദിച്ചില്ല. ഞങ്ങളിവിടെ വർക്ക് നടക്കുമ്പോൾ ഈ സംഭവം തന്നെ അറിയുന്നത്. ഇത്രയും ഭയാനകമായ ടാങ്കാണ്. 23 ലക്ഷം ലിറ്ററിൻ്റെ ടാങ്കും 13 ലക്ഷം ലിറ്ററിൻ്റെ ടാങ്കും, ആ രണ്ട് ടാങ്കും ഒരു സ്ഥലത്ത് ഒരേ ലെവലിലാണ് വരുന്നത്. അതും ആ ചെങ്കുത്തായ വശത്ത്. പിന്നെ ഞങ്ങൾ പറയാനുള്ളത്, ഇത് പഞ്ചായത്തിന് ആദ്യം നിശ്ചയിച്ച സ്ഥലം മാറ്റിയെന്ന് ഞങ്ങളോട് പറയാനുള്ള കാരണം വാട്ടർ അതോറിറ്റിൻ്റെ എഞ്ചിനീയർ പരിശോധിച്ച് സ്ഥലം എന്നാ പറഞ്ഞത്. അത് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ സ്ഥലമാണ് വാട്ടർ അതോറിറ്റി പരിശോധിച്ചതും അതിൻ്റെ നമ്പറുകളും അതിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു തെളിവ് ആരാണ് അധികാരികൾ അത് തരണം. തൃക്കലങ്ങോട് പഞ്ചായത്തല്ല ഈ പിന്നെ മുമ്പെടുത്ത സ്ഥലം തൃക്കലങ്ങോട് പഞ്ചായത്തിലല്ല, കാരക്കുന്ന് വില്ലേജിൻ്റെ സ്ഥലമാണ്. അപ്പോൾ അത് പരിശോധിച്ച ഒരു പേപ്പറും ഇന്ന് പഞ്ചായത്ത് ഞങ്ങൾക്ക് തന്നിട്ടില്ല.
അപ്പോൾ ആ സ്ഥലം ആരാണ് അതിൽ തിരിമറി നടത്തിയതെന്ന് വ്യക്തമായിട്ട് ആരാണത് അധികാരികൾ അന്വേഷിച്ച് ആ ഉചിതമായ സ്ഥലത്തേക്ക് ഇത് മാറ്റണം. അത് ഞങ്ങളെ ശക്തമായൊരു അഭ്യർത്ഥനയാണ്. കാരണം ഇത് ഈ കുടിവെള്ളം ഉപയോഗിക്കുന്ന ജനങ്ങൾ മുഴുവനും ഞങ്ങളിതിനെതിരല്ല, ഒരിക്കലും ഞങ്ങൾ ഈ കുടിവെള്ളത്തിനോ ഈ പദ്ധതിക്കോ ഞങ്ങളെതിരല്ല. ഇത് ഞങ്ങളെ പിന്നെ കിടക്കുന്ന തലൻ്റെ ഭാഗത്ത് ഒരു അണുബോംബ് കൊടുത്ത് നോക്കുന്ന തുല്യമാണ് ഇപ്പോൾ ഈ ടാങ്ക് വരുന്നത്. അതുകൊണ്ട് ആ ടാങ്ക് അവിടുന്ന് മാറ്റാൻ എല്ലാ ജനങ്ങളും ഞങ്ങളൊപ്പം ഒന്നിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് സഹകരിക്കും.
News bureau, Pandikkad.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.